നമസ്കാരം, ഞാൻ kumaresh vadavannurആണ്. അപ്പൊ ഞാനിപ്പോ പണിയെടുക്കുന്ന കടയിലാണ്. ഇപ്പൊ ഞങ്ങളുടെ പ്രധാന പണി പറഞ്ഞാൽ അതാ കണ്ടില്ലേ, കൊടിക്കൂറ, കൊടിക്കൂറയാണ്. കുമ്മാട്ടി ഏഹ്, തുടങ്ങാറായി. പതിനാറ് പതിനാറാം തീയതി കുമ്മാട്ടി തുടങ്ങുകയാണ്. അത് ഞങ്ങളെല്ലാവരും ഇതാ ഓണറുണ്ട്, നമ്മുടെ സുഹൃത്തുണ്ട്. ഏഹ്, അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കൊടിക്കൂറ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ളവർക്ക് കൊടിക്കൂറ ചന്ത എത്ര വലിപ്പം വേണം, എങ്ങനെയൊക്കെ വേണം പറഞ്ഞ് അത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഓരോ കൊടിക്കൂറയും തയ്യാറായി കട്ട് ചെയ്യുക. വടവന്നൂർ അപ്പൂസ് കോംപ്ലക്സിലുള്ള ഹൈലുക്ക് ടൈലേഴ്സിലാണ് ഞാൻ നിൽക്കുന്നത്. എന്നെ ഞാൻ പണിയെടുക്കുന്ന സ്ഥാപനമാണ്. കൊടിക്കൂറ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നിറയെ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ കുമ്മാട്ടിന്റെ ഏറ്റവും വലിയ ഭഗവതിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു വഴിപാടാണ് കൊടിക്കൂറ. കൊടിക്കൂറ അവിടെ തൂക്കുക എന്നുള്ളത് അത് വടവന്നൂരുകാരന്റെ ഒരു ആ, എന്താ പറയാ, ആ, ഒരു വഴിപാടാണ്. അപ്പോൾ അതിനുള്ള കൊടിക്കൂറകളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറക്കണ്ട, ആർക്കാണ് കൊടിക്കൂറ പറഞ്ഞാൽ വടവന്നൂർ ഹൈലുക്ക് ടൈലേഴ്സിൽ വന്നു കഴിഞ്ഞാൽ ചന്തമാന കൊടിക്കൂറകൾ നമുക്ക് ആ, ദേ- പിന്നെ അമ്പലത്തിൽ കൊണ്ട് തൂക്കാൻ പറ്റും. മ- മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ കൊണ്ട് തൂക്കാനുള്ള കൊടിക്കൂറയാണ്. അതേപോലെ മൊഴൂർക്കാവിലേക്കും തൂക്കാനുള്ള കൊടിക്കൂറയാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോളെ. ആ.